ഹായ് ഫ്രണ്ട്സ്, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാടൻ പള്ളത്തി വറക്കാൻ പോവുകയാണ്. ഇന്ന് കടയിൽ നിന്ന് വന്നപ്പോൾ ഒരു വലക്കാരൻ കൊണ്ടുവന്നതാണ്. നല്ല ഫ്രഷായിട്ട് കിട്ടിയതുകൊണ്ട്, അത് മാത്രമല്ല ആ കടയിൽ നിന്നാണ് ഇത് വെട്ടി കിട്ടിയത്. ഈ പള്ളത്തി വെട്ടാൻ ഒത്തിരി പാടാണ്, ഒത്തിരി സമയമെടുക്കും. പക്ഷേ എന്നോട് പറഞ്ഞു ഞങ്ങൾ വെട്ടിത്തരാം. രണ്ട് ഹിന്ദിക്കാർ വെട്ടിത്തന്നതാണിത്. അവർ ഒരുമാതിരി വൃത്തിയാക്കി വെട്ടി. എങ്കിലും നമ്മൾ വീട്ടിൽ വന്ന് ഒരു നാലഞ്ച് പ്രാവശ്യം ഉപ്പ് പൊടിയിട്ട് നന്നായിട്ട് തേച്ച് കഴുകി എടുത്ത് വച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് കറകറ മുറുമുറുവെന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോഴേ ഉള്ളത് പള്ളത്തിയുടെ മുള്ളെല്ലാം നന്നായിട്ട് പോകണം. അതിനു വേണ്ടി ആദ്യം നമ്മൾ മസാല പുരട്ടാൻ പോവുകയാണ്. അതിനു വേണ്ടിയാണ് ഒരു മൺപാത്രം എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി അതിനകത്തോട്ടിടാം. ലേശം മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് പള്ളത്തി. മഞ്ഞൾപ്പൊടി ഇട്ട് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് ഇനി 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതും കൂടെ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. പിന്നെ ഒരു 3 ടീസ്പൂണ് കോൺഫ്ലോർ. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഇങ്ങനെ ഈ പള്ളത്തി മാഗ്നേറ്റ് ചെയ്ത് വറക്കാനെടുക്കുന്നത്. കറുകറ നന്നായിട്ട് വറക്കണം, എന്നാലേ ഉള്ളൂ അതിൻ്റെ മുള്ളെല്ലാം ഒതുങ്ങി ഷാപ്പിലൊക്കെ കിട്ടുന്ന പോലെ കറുകറാന്നിരിക്കുകയുള്ളൂ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനു മുമ്പ് നമുക്ക് ഇച്ചിരി ഉപ്പിട്ടേക്കാം. അര ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പ് കൂടിപ്പോകരുത്. ഉപ്പിട്ട് ഇനി നമുക്ക് സ്വല്പം വെള്ളം, അതായത് സ്വല്പം എടുക്കുകയുള്ളൂ. ഇത് ലേശം ഒഴിച്ചിട്ട് നമുക്ക് ഇനി ഇത് പേസ്റ്റ് ചെയ്യാം നന്നായിട്ടൊരു കുഴമ്പ് രൂപത്തിൽ. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെള്ളം കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. ഏകദേശം ഒരു പേസ്റ്റ് ഇതുപോലെ ഈ ഒരു കുഴമ്പ്, ആ ലേഹ്യം പോലെ ആ ഒരു കൺസിസ്റ്റൻസിയേ വരാവുള്ളൂ. ഇങ്ങനെ നന്നായിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കോൺഫ്ലവറും കൂടെ പേസ്റ്റാക്കിയിട്ട് ഇനി നമുക്ക് പള്ളത്തി ഇട്ട് കൊടുക്കാം. പള്ളത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്ക് പള്ളത്തി മിക്സ് ചെയ്യണം. ശരിക്ക് ഈ അരപ്പ് ശരിക്ക് പള്ളത്തെ തേച്ച് പിടിപ്പിക്കണം, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ടങ്ങോട്ട് ഈ പള്ളത്തിയുടെ അത്രയും രുചിയുള്ളൊരു മീനുമില്ല. കരിമീനൊക്കെ പള്ളത്തിയുടെ പകുതി രുചിയേ ഉള്ളൂ. നിങ്ങൾ പള്ളത്തി ഉണങ്ങിയിട്ട് വറുത്ത് കൂട്ടുന്നവരുണ്ട്. കാരണം അതിന് പ്രത്യേക ടേസ്റ്റ്. ഈ പള്ളത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കങ്ങോട്ട് മുരിച്ച് കഴിഞ്ഞാൽ പള്ളത്തി വറുത്തതിൻ്റെ ടേസ്റ്റ് കൂട്ടിയവർക്കറിയാം. നമ്മുടെ കുട്ടനാട്ടിലൊക്കെ ഇഷ്ടം പോലെയുണ്ട് ഈ മീനെ കണ്ടം പറ്റിക്കുമ്പോൾ. പക്ഷേ ഇത് വെട്ടിയെടുക്കുന്നൊരു പണി, അതാണ് പലരും ഇപ്പം നമുക്ക് വെട്ടിത്തരുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് പള്ളത്തി കറി വെക്കാൻ. അടിപൊളിയായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൈ ആണ് പള്ളത്തി ഫ്രൈ. പള്ളത്തി ജീവനോടെ കാണാൻ എന്നാ രസമാണെന്നറിയോ? ശരിക്കും അങ്ങോട്ട് കുഴയ്ക്കണം. ശരിക്ക് അങ്ങോട്ട് കുഴച്ച് ഇപ്പം എല്ലായിടത്തും നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. എന്നിട്ട് നമുക്കെടുത്ത് വറക്കാം. ഈ പള്ളത്തി ഉണ്ടല്ലോ, പല കളറിലുണ്ട്. നല്ല മഞ്ഞപ്പള്ളത്തിയൊക്കെ കാണാൻ എൻ്റെ രസമാണ്. പിന്നെ ബ്ലൂ കളറിലുള്ളതുണ്ട്, റെഡ് കളറുണ്ട്. അക്വേറിയത്തിലൊക്കെ ചിലർ ഈ തോട്ടിൽ നിന്ന് പിടിച്ചിടും. ആറ്റിലെ ഏറ്റവും നല്ലൊരു മീനാണ് ഇത്. വരുമ്പോൾ ഒരു പ്രത്യേകത തന്നെ വലയ്ക്കകത്ത് കിളയായിട്ടാണ് വരുന്നത്. ഓരോ കിള, അതായത് ചാകര അടിക്കുന്ന പോലെയാണ് ചിലപ്പം വല വീശിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. വളരെ ഭംഗിയുള്ളൊരു മീനാണ്. കരിമീൻ്റെ ഒരു മൈക്രോ, അതായത് കരിമീൻ പോലത്തെ ഒരു ചെറിയ, എന്നാൽ കരിമീനെ കഴിഞ്ഞാൽ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം പള്ളത്തി. അതെ, ഞാൻ പാന് എടുത്ത് അടുപ്പേ വെച്ച് കുഴുവുള്ള ഒരു ചീൻചട്ടി എടുത്ത് അടുപ്പേ വെക്കുക. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞങ്ങളിപ്പോൾ വെളിച്ചെണ്ണ ലേശം ഒഴിച്ച് ഇനി ഞങ്ങൾ ഇച്ചിരി സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കും. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം 500 രൂപയ്ക്ക് കൂടുതൽ വിലയാണ്. അപ്പം നമുക്ക് ഇത്രയും എണ്ണ കൂടുതൽ എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കെങ്ങനെയാണ് വെളിച്ചെണ്ണയുടെ വില നമുക്കിവിടെ ലാഭിക്കാം. അല്ല വറുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മുതലാകത്തില്ല. ഹോട്ടലിലൊക്കെ ഇങ്ങനെയായിരിക്കും. കുറച്ച് വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച്, അത് ബാക്കി സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്ത് ആണ് നമ്മൾ എണ്ണയായിട്ട് എടുത്തത്. ഇനി പയ്യെ നമുക്ക് ആ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമുക്ക് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് അതിന് ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജ് വെക്കണം, എന്നാലേ ഈ അരപ്പ് ശരിക്ക് പിടിക്കുകയുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഓരോന്നായിട്ട് ഇങ്ങനെ ഇടുക. നിരത്തി ഇട്ടിട്ട് ഇങ്ങനെ ആ ഓരോന്ന് കറക്റ്റായിട്ട് അകലത്തിൽ നിരത്തിയാൽ മതി. വളരെ എളുപ്പമാണ് പള്ളത്തി വറക്കാൻ. കണ്ടോ, ചുമ്മാ ഒരു പിടി അങ്ങോട്ട് വാരി ഇടുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ അകത്തി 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 ഇട്ട് കൊടുക്കുക. ഇത് ഒരു ചെറിയ വെള്ള കളർ വരുന്നുണ്ട്. അത് നമുക്ക് രണ്ട് ഓയിൽ മിക്സ് ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ഒത്തിരി മായമുണ്ട്, അങ്ങനെയുള്ള സംഭവമുണ്ട്. നിങ്ങൾ സ്ഥിരം അടുക്കളയിൽ പെരുമാറുന്നതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പത വരുന്നത്? ഞാൻ ഓയിൽ മിക്സ് ചെയ്തിട്ടാണോ പത വരുന്നത്, അല്ലോ ഈ വെളിച്ചെണ്ണയിലെ മായമാണോ എന്നൊരു സംശയമുണ്ട്. നമ്മളൊരു പുതിയ കമ്പനിയുടെ വെളിച്ചെണ്ണയാണ് മേടിച്ചത്. അതിനിച്ചിരി വിലക്കുറവുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഇടയ്ക്ക് ചിലർ പറയുന്നത് തന്നെ വെളിച്ചെണ്ണ മായം വരുമ്പോഴാണ് ഇങ്ങനെ ഈ വെള്ളപ്പത വരുന്നതെന്നുള്ളതാണ്. എന്താണ് ഈ ഓയിലിൻ്റെ കംപ്ലൈൻറ്റാണ് വെള്ളപ്പത സൈഡിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. നമ്മൾ പള്ളത്തി വാരി നമ്മൾ ഈ ചീഞ്ചട്ടിയിലോട്ടിട്ട് ഇനി നല്ലതായിട്ട് അങ്ങോട്ട് അവനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുവാണ്. എല്ലാം ലൈൻ ലൈനായിട്ട് അടുക്കി വെക്കുവാണ്. എല്ലാ സ്ഥലവും ഒരുപോലെ വേകാൻ വേണ്ടി. അങ്ങനെ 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 നന്നായിട്ട് അവനെ അങ്ങോട്ട് അറേഞ്ച് ചെയ്യുവാണ്. ഇനി നന്നായിട്ട് നല്ല ചെറു തീയിൽ ഇരുന്ന് നന്നായിട്ട് മൊരിയണം. നന്നായിട്ട് മൊരിഞ്ഞില്ലെങ്കിൽ ഇവൻ്റെ മുള്ള് നമുക്ക് കഴിക്കുമ്പോൾ കുത്തിക്കയറും. നന്നായിട്ട് മൊരിയുവാണെങ്കിൽ നല്ല ക്രിപ്സിയായിട്ട് നമുക്ക് കഴിക്കാം. നല്ല കറ കറ കുറു കുറുന്നിരിക്കുക. അതാണ് ഏറ്റവും ടേസ്റ്റ്. ഷാപ്പിലെ മെയിൻ ഐറ്റമാണ്. അല്ലെങ്കിൽ ചിലർ പള്ളത്തി അധികം വേവിക്കാതെ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാക്കയിലെല്ലാം മുള്ളു കുത്തി കയറും, പല്ലേലും ഒക്കെ കയറും. പക്ഷെ നല്ല കറുമുറാന്ന് വറുത്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവനെ തിളച്ച് തിളച്ച് വരുന്നു. പാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കണം, കാരണം എല്ലാ വശവും ഒരുപോലെ ആ ഫ്ലെയിം അനുസരിച്ച് നിൽക്കാൻ വേണ്ടി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കുവാണ്. കണ്ടോ, നല്ലതായിട്ട് ദേ ഇപ്പോൾ ഒരു മണം വരുന്നുണ്ട്. എന്ത് അടിപൊളി മണമെന്നറിയാം പള്ളത്തി വറക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ല്. പുറത്ത് നല്ല മഴയും ദേ നല്ല സ്മെല്ല്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ശരിക്ക് വേവിക്കണം. ദേ കുറേശ്ശെ ഒരറ്റത്തുനിന്ന് നമ്മളൊന്ന് മറിച്ചിടുവാണ്. ദേ ചെറുതായിട്ട് മുരിയായിട്ടുണ്ട്. മറിച്ചും തിരിച്ചു വിട്ട് ശരിക്കും നല്ല ഈ ഷാപ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പള്ളത്തി വറക്കുന്നതെന്ന് വെച്ച് എണ്ണ ഇങ്ങനെ തിളപ്പിച്ച് എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് കോരി എടുക്കുവാണ്. നമുക്കപ്പോൾ അത്ര എണ്ണ നമുക്ക് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വറക്കുന്നത്. ശരിക്കും അങ്ങനെ വറുത്താലാണ് നല്ല ടേസ്റ്റ്. നമ്മളിപ്പോൾ തൽക്കാലം ഒന്നും ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കൂട്ടിയെടുത്തൊന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുവാണ്. ഇപ്പം ഇങ്ങനെ നമ്മൾ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഫൈനൽ നമ്മൾ ശരിക്കും മുരിച്ചെടുക്കണമല്ലോ. ഇപ്പം നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഓരോന്നൊക്കെ ഇങ്ങനെ മറിച്ചിടാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഇത് പെട്ടെന്നെല്ലാം അതിൻ്റെ ആ വെന്ത വശം നോക്കിയിട്ട് മേളിലോട്ടിടും, അല്ലാത്ത വശം താഴോട്ടിടും. അങ്ങനെ ഇത് രണ്ട് ചട്ടുകെടുത്താണ് നമ്മൾ മറിച്ചിടുന്നത്. കണ്ടോ, എളുപ്പത്തിന് വേണ്ടി നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. എന്നാണിത് ശരിക്ക് ക്രിപ്സി ആയിട്ടേ നമ്മൾ ഇതിനകത്തുനിന്ന് എടുക്കുകയുള്ളൂ. അത് നമുക്ക് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഫൈനൽ നല്ല ക്രിപ്സി ആയിട്ട് കിട്ടും. നിങ്ങൾ ഫൈനൽ കണ്ടോണം. നന്നായിട്ട് തിരിച്ച് അടിപൊളിയായിട്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് അച്ചാറിടാൻ പറ്റുന്ന ഒരു മീനാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയെടുത്താൽ മതി. വിദേശ രാജ്യത്തോട്ടൊക്കെ ഇഷ്ടം പോലെ അച്ചാർ നമ്മുടെ കേരളത്തിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് കയറി പോകുന്നുണ്ട്. അപ്പോൾ അത്ര ഡിമാൻഡുള്ള മീനാണിത്. നമ്മൾ ഈ കരിമീൻ കരിമീൻ എന്ന് എല്ലാവരും ഓർക്കും. പക്ഷേ കരിമീനൊക്കെ ഇവൻ്റെ മുന്നിൽ ഒന്നുമല്ല. കാരണം ഈ പള്ളത്തിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ എങ്ങനെയാണ് പറയുക. നിങ്ങൾ പള്ളത്തി വറുത്ത് ഒന്ന് കൂട്ടി നോക്കണം. നല്ല ചോറിൻ്റെ കൂടെ നമ്മൾ എത്ര ചോറ് വേണേലും ഉണ്ണും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവൻ. പക്ഷേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വെട്ടിയെടുക്കാൻ ഒരു പാടാണ്. അതാണ് പലരും ഈ മീൻ ആരും മേടിക്കാത്തത്. കാരണം ഇപ്പം നമുക്ക് മീൻകടയിലൊക്കെ ആണെങ്കിലും അവർക്ക് വെട്ടാൻ ഇച്ചിരി താമസമാണ്. കാരണം ഇത് കുറച്ച് മെനക്കെട്ട പരിപാടിയല്ലേ ഇത്, ഓരോന്നും എടുത്ത് അതിനെ ക്ലീൻ ചെയ്ത്. അപ്പം നമുക്കിങ്ങനെ വെട്ടിക്കിട്ടും. നേരത്തെ തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വെട്ടിയെടുക്കും. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് കിട്ടിയോണ്ടാണ് മേടിച്ചത്. കണ്ടോ, തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് സൂപ്പറാണ്. നല്ല കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടുണ്ടല്ലോ ആ കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ വന്നു കഴിയുമ്പോണ്ടല്ലോ ഇവൻ്റെ വേറെ ലെവലാണ്. മറ്റ് മീനുകളെ അപേക്ഷിച്ച് ഇവൻ ശരിക്കും അങ്ങോട്ട് മൊരിഞ്ഞാലാണ് പള്ളത്തിയുടെ ആ ഒരു മുള്ളെല്ലാം കൂടെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ക്രിപ്സിയാവും. അത് കഴിയുമ്പോഴത്തേക്ക് കണ്ടല്ലോ ഇവൻ്റെ ആ ഒരു ടേസ്റ്റ്. ഉപ്പ് ഇടുമ്പോൾ സൂക്ഷിക്കണം, ഉപ്പ് അധികം കൂടുതലാകരുത്. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവസാനം ഉണക്കമീൻ പോലെ ഇരിക്കും. പക്ഷെ ഉപ്പാണ് നമ്മൾ ബാലൻസ് ചെയ്ത് ഇടേണ്ട ഏതൊരു കാര്യം. അപ്പോൾ നമ്മൾ ക്രിപ്സി ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ പച്ചമീൻ്റെ തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ കണ്ടമാനം കരിഞ്ഞും പോകരുത്. അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിച്ച് വേണം പള്ളത്തി വറക്കാൻ. മറ്റ് മീനുകളെ കൂട്ടല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്രാവശ്യം തിരിച്ചിട്ടോ. ചിലർ നമ്മൾ വേഗം മൂക്കാൻ വേണ്ടി നോക്കി എന്നാൽ ചിലപ്പോൾ അടി കരിഞ്ഞു പോകും. ഇതിന് കുറച്ച് കട്ടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടണം. ഈ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ആ ടെക്നിക്ക്. നമ്മളൊക്കെ ഇനി എക്സ്പേർട്ട് കുക്ക് ചെയ്യുന്നവർ ഒക്കെ ആ ടെക്നിക്കൊക്കെ അവരുടെ എല്ലാവരുടെയും കാണുമല്ലോ ഓരോ ടെക്നിക്ക്. ലേണിംഗ് ബൈ ഡൂയിങ്, അതായത് ചെയ്ത് പഠിക്കുക. നമ്മൾ പഠിച്ച് ഫെയിലിയറായിട്ട് പിന്നെ സക്സസ്സിലോട്ട് വരുന്ന ഒത്തിരി പേരുണ്ട് കുക്കിങ്ങിലൊക്കെ. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെ കുക്ക് ചെയ്ത് നമുക്കത് മനസ്സിലായതുകൊണ്ട് നമ്മളിങ്ങനെ ഈസി ആയിട്ട് ചെയ്യുന്നത്. വളരെ പെട്ടെന്നാണ് ഇത് വറുത്തെടുക്കുന്നത്, ഒട്ടും താമസമില്ല. അതേ ചോറ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി പള്ളത്തി വറുത്തിട്ട് വേണം എൻ്റെ മോൻ ഇതൊന്ന് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് കറുമുറാന്ന് കടിച്ച് കഴിക്കണം. ഒരു ചെറിയ പീരീസിലോട്ട് ഒരു 5-6 പള്ളത്തി ഇങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് സബോളയും കൂടെ അരിഞ്ഞ് ചോറും മോരും, ആഹാ സൂപ്പറാണ്. നല്ല ദേ നന്നായിട്ട് മൊരിച്ചെടുക്കുവാണ്. കണ്ടോ, നന്നായിട്ട് ഒന്നും കൂടെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട്. ഞാനിപ്പോൾ ഒരു 6 മാസം കൂടി, 6 മാസമല്ല ഒരു 2 വർഷമായെന്ന് തോന്നുന്നു പള്ളത്തി കൂട്ടിയിട്ട്. ഇപ്പം ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കിട്ടിയതുകൊണ്ട് മേടിച്ചതാണ്. അപ്പം ഇങ്ങനെ നിങ്ങളിപ്പം സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇങ്ങനെ വെട്ടി കിട്ടുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് മേടിച്ച് വറക്കുക, ഒരു പണിയില്ല. വെട്ടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടുന്ന പള്ളത്തിയാണെങ്കിൽ നമുക്ക് വേറെ ഒരു പണിയില്ല. ഇച്ചിരി മസാലയിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഫ്രിഡ്ജിൽ വെക്കുക, ആവശ്യാനുസരണം എടുത്ത് വറക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇത് കണ്ടോ, നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് നമുക്ക് അധികം എണ്ണ ഒഴിക്കണ്ട. പക്ഷേ ഇത് ഞാൻ പിന്നെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയോണ്ട് നമ്മൾ ആ മിക്സ് അടിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പത വരുന്നത്. അത് വെളിച്ചെണ്ണയുടെ പ്രോബ്ലമാണ്, എങ്കിലും അത് ടേസ്റ്റിനെ ബാധിക്കത്തില്ല. അത് നല്ല സൂപ്പറായിട്ട് നമുക്ക് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അത് മൂടി വെച്ചേക്കാം. ഇത് കണ്ടോ, എണ്ണ വറ്റിപ്പറ്റി തുടങ്ങി. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. ഇത് കണ്ടോ, ഇപ്പം നല്ല ക്രിപ്സി ആവുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് ഒരു വശം നന്നായിട്ട് ബ്ലാക്കായി. ഒന്നും കൂടെ തിരിച്ചിടാം. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കഴിയുമ്പോൾ കണ്ടോ, അവന് നല്ല ബ്ലാക്കായി. ആ പള്ളത്തി നന്നായിട്ട് റെഡി ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, കണ്ടോ, വളരെ ഇതായിട്ട് നല്ല നല്ല രീതിക്ക് മുരിച്ചെടുക്കണം. മുരിച്ചെടുത്തില്ലെങ്കിൽ പിള്ളേർക്കൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് വായിലൊക്കെ കുത്തിക്കയറും. പലർക്കും ഈ ഇതിൻ്റെ മുള്ള് കാരണം നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. എങ്കിൽ ക്രിപ്സി ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രായമായവർക്കും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാണല്ലോ എൻ്റെ മോനെ. പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം നമുക്ക് പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയൊക്കെയാണ്. വേറൊരു മീൻ ഇവൻ്റെ അടുത്ത് നിൽക്കത്തില്ല. ദേ നമ്മളിങ്ങനെ ഈ ഓയിൽ ഊറ്റിയെടുക്കാൻ വേണ്ടി ദേ വറുത്ത് കോരാൻ പോവാണ്. നല്ല ക്രിപ്സി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുഴുത്തയുള്ള പാത്രത്തിൻ്റെ മുകളിലെടുത്ത് വെക്കുക. കണ്ടോ കണ്ടോ നിങ്ങൾ കണ്ടോ, സൂപ്പറായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം കേട്ടോ ക്രിപ്സിയെ. ആഹാ, ആ എണ്ണ നമുക്ക് ആ ചെറിയ സുഷിരത്തിലൂടെ ആ ഹോൾസിലൂടെ താഴോട്ട് പൊക്കോളും, താഴെ പാത്രത്തിലോട്ട് പൊക്കോളും. അപ്പം ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് എണ്ണ പൂർണ്ണമായിട്ട് പൊക്കോളും. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല സൂപ്പർ ക്രിപ്സി ആയിട്ടുള്ള പള്ളത്തി വറുത്തത് കഴിക്കാം. ദേ കണ്ടോ, ഞാൻ ക്ലോസ് വ്യൂ കാണിക്കാം. കണ്ടോ കണ്ടോ, അടിപൊളി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് വറുത്ത് നോക്കണം കേട്ടോ. മറ്റ് മീനുകൾ വറുക്കുന്ന പോലല്ല, ഇങ്ങനെ സ്പെഷ്യലായിട്ട് വറുത്തെടുത്താലേ ഉള്ളൂ. വറുത്ത് കോരുക എന്നാണ് പറയുന്നത്. നല്ല കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ടിരിക്കുന്നത് കണ്ടോ. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരെണ്ണം ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. കണ്ടോ കണ്ടോ, അടിപൊളി പള്ളത്തി, മഞ്ഞപ്പള്ളത്തി, ചുമലപ്പള്ളത്തി. പക്ഷേ കണ്ടോ കണ്ടോ നന്നായിട്ട്. ഹാ, ദേ നമ്മുടെ വീട്ടിൽ വരുവാണെങ്കിൽ എല്ലാവർക്കും പള്ളത്തി വറുത്ത് തരാം. ദേ ഇത് കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ട് വറുത്തെടുക്കുന്നത്. ഇതുപോലെ കറുകറ മുറുമുറുന്നിരിക്കണം. ആ, എന്താ ഒരു ഫീലാ. കഴിച്ച് നോക്കിയിട്ടുണ്ടല്ലോ, അതേ നല്ല ക്രിപ്സി ആയിട്ട് അടിപൊളി. നല്ല ചിപ്സൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാം, പക്ഷേ നല്ലതായിട്ട് ചോറും ഉണ്ണാം. അതാണ് നമ്മുടെ സ്പെഷ്യൽ പള്ളത്തി ഫ്രൈ, നാടൻ പള്ളത്തി. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാണല്ലോ, ഇതാണ് ഗോഡ്സ് ഓൺ കൺട്രി. കണ്ടോ അവൻ്റെ ആ ഒരു ഓ ക്രിപ്സി ആയിട്ടിരിക്കുന്ന കണ്ടോ, നല്ല മസാല സോക്ക് ചെയ്ത് അടിപൊളിയായിട്ടിരിക്കുന്നു. ഇനി പൊളിച്ചടി കിടുക്കാച്ചി ടേസ്റ്റാണ്, കിടുക്കാച്ചി ടേസ്റ്റ്, അടിപൊളി.
ഞങ്ങളുടെ ഈ കുക്കിങ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.